ഇത്രയും ദിവസമായിട്ടും ഫിഷറീസ് വകുപ്പ് മന്ത്രി ഈ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഈ കാര്യങ്ങളിൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഇനി ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. ഇനിയൊരു പ്രതീക്ഷയുണ്ടോ?
ഒരിക്കലുമില്ല. ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിട്ട് ഇപ്പോഴും മാത്രമല്ല, ഇതിനു മുമ്പ് പലവട്ടം ഞങ്ങൾ ചർച്ച നടന്നിരുന്നു. അന്നൊക്കെ നമ്മുടെ ഈ ഏതോ ഒരു സിനിമയിൽ പപ്പു പറയുന്ന പോലെ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. പല ജീവനുകളും ഇവിടെ നഷ്ടപ്പെട്ടു. ഇവിടെ ഇത് സംഭവിച്ചതിൻ്റെ ഒരു യഥാർത്ഥ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ഈ പുലിമുട്ട് അദാനിക്ക് വേണ്ടി വിഴിഞ്ഞത്ത് കല്ലുകൊണ്ട് പോകാനായിട്ട് തുറന്നു കൊടുത്ത ഈ 2019-20 കാലഘട്ടത്തിന് ശേഷമാണ് ഇവിടെ മണൽ വീഴുന്ന ഒരു പ്രതിഭാസം ഉണ്ടായത്.
കൃത്യമായി ഇടവക അടക്കമുള്ളവർ മേഴ്സിക്കുട്ടി അമ്മയോട് വ്യക്തമാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു ഇത്.
അതെ, അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് വളരെ ദോഷം ചെയ്യും, അശാസ്ത്രീയമായി നിർമ്മിച്ച ഒരു ഹാർബറാണിത്. ഈ ഹാർബറിനെ വെട്ടിമുറിച്ച് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പുലിമുട്ടിൻ്റെ, അതായത് തെക്കുവശത്തെ പുലിമുട്ടിൻ്റെ സ്ട്രെങ്ത് നഷ്ടപ്പെടും, അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുമെന്ന് അന്നത്തെ മത്സ്യത്തൊഴിലാളികൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിനെ അവഗണിച്ചുകൊണ്ടാണ് അദാനിക്ക് ഇത് തുറന്നു കൊടുത്ത് ഇന്ന് ഏറ്റവും വലിയ അപകടത്തിലേക്ക് മുതലപ്പൊഴിയെ തള്ളിവിട്ടിരിക്കുന്നത്.
സ്മൃതി, നിലവിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത് 4 ദിവസത്തെ സാവകാശം തരാനാണ്. നേരത്തെ ഒരു മാസങ്ങൾക്ക് മുൻപ് ഫിഷറീസ് വകുപ്പ് മന്ത്രി പറഞ്ഞത് 4 ദിവസം കൊണ്ട് ഈ ഭാഗത്തുള്ള മണൽ പൂർണ്ണമായി നീക്കാമെന്നാണ്. ഇപ്പോൾ ഇത് നമുക്കിവിടെ ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം, ഒരു ചെറിയ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണൽ നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ ദിവസം കഴിയുമ്പോഴും വീണ്ടും മണൽ കുന്നുകൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശാസ്ത്രീയമായ ഒരു രീതിയിലല്ല ഈ ഭാഗത്ത് മണൽ നീക്കം ചെയ്യുന്നത്. വലിയ ആധുനിക സംവിധാനങ്ങളുള്ള നല്ലൊരു ഡ്രഡ്ജർ ഈ സ്ഥലത്തെത്തിച്ച് മണൽ നീക്കം ചെയ്താൽ മാത്രമേ എത്രയും വേഗം അടിയന്തരമായി ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയൂ. പുറം കടലിലേക്ക് പോകാൻ ഇനി അധിക ദിവസങ്ങളില്ല. കാരണം വരുന്നത് വലിയൊരു സീസണാണ്. നിലവിൽ കടലിൽ വലിയൊരു ക്ഷാമമുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ വീടുകളിൽ പട്ടിണി ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടേ മതിയാകും. നമുക്കൊപ്പം ആദിൽ കൂടി ചേരുന്നുണ്ട്.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ സംഘർഷാവസ്ഥയാണ്. സംഘർഷം ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പൊഴി മുറിക്കാൻ വരുന്നു എന്നതുകൊണ്ട് തന്നെ ഇവിടെ ആകെ വള്ളങ്ങൾ നിറഞ്ഞിരുന്നു അരുൺ. നമ്മൾ കണ്ടതാണ് സ്മൃതി, വലിയ തോതിൽ വള്ളങ്ങൾ മുഴുവൻ ഇവിടെ കൊണ്ടിട്ടിരുന്നു. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഇവിടേക്ക് എത്തിയിരുന്നു. അവരെല്ലാവരും ഇവിടെ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ ഫിഷറീസിൻ്റെ ഉദ്യോഗസ്ഥനെയോ അകത്തേക്ക് കടത്തിവിടില്ല എന്ന കൃത്യമായ നിലപാട് തന്നെ സ്വീകരിക്കുകയും ചെയ്തു. ഒടുവിൽ ഫിഷറീസ് വകുപ്പിലെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാർ എത്തി ഇവരോട് പറഞ്ഞതാണ്, 4 ദിവസം തന്നാൽ ഇവിടെ നിന്നൊരു പൊഴി മുറിക്കാം, മുറിച്ചാൽ തന്നെ ഒരു വലിയ ബോട്ടിന് പോകാവുന്ന രൂപത്തിൽ ആഴമുണ്ടാക്കാം. പക്ഷേ അത് ശാസ്ത്രീയമല്ല എന്ന് മത്സ്യത്തൊഴിലാളികൾക്കറിയാം. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ ആ നിലപാടെടുക്കുന്നു, പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ വലിയൊരു സംഘർഷത്തിലേക്ക്, ചെറിയൊരു മുദ്രാവാക്യം വിളിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയെങ്കിലും ഒടുവിൽ പൊഴി മുറിക്കുന്നില്ല എന്ന നിലപാടിൽ ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. പക്ഷേ നാളെ വീണ്ടും വരുമെന്ന സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ എന്ത് സംഭവിക്കും മുതലപ്പൊഴിയിൽ എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് സംഭവിച്ചതിന് സമാനമായ കാര്യങ്ങൾ തന്നെ നാളെയും സംഭവിച്ചാൽ, ഒരു മഴ പെയ്താൽ അപ്പുറത്ത് വെള്ളം കയറും. മഴ പെയ്യാതിരുന്നാൽ ഇവർക്ക് തന്നെ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഉപജീവനം മുട്ടിയവരുടെ സമരമാണ് മുതലപ്പൊഴിയിലേത് എന്ന് പറയേണ്ടി വരും സ്മൃതി.